എന്റെ പൊന്നു പൃഥ്വിരാജെ, എന്റെ പൊന്നു മോഹൻലാലെ, നിങ്ങളോടൊക്കെ പറയാൻ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഒന്നും തന്തയല്ല ഞങ്ങളുടെ തന്ത. സാംസ്കാരിക നായകളാണ് ഇവര്, നായകള് അല്ലെങ്കിൽ നാറികളാണ്. ഏത് ഈ പറയുന്ന ലെഫ്റ്റനന്റ് കേണൽ എന്ന പദവി ഒരു കഴുതയുടെ കഴുത്തിൽ കെട്ടി തൂക്കിയിട്ട് കൊടുക്കരുത്, ഇതിനേക്കാളും ഭേദം.
മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും അങ്ങ് ഊക്കി വിടുകയാണല്ലോ ചേച്ചി. ചേച്ചി ഇനി എയറിൽ നിന്ന് താഴോട്ട് വരുന്നത് ഒന്നുമില്ല. ചേച്ചി എല്ലാവർക്കും അറിയല്ലോ, മധുസൂദന ചേച്ചി. വല്ലാത്തൊരു ചേച്ചിയാണ് ചേച്ചി കേട്ടോ. ചേച്ചി സിനിമ കണ്ടിട്ടില്ല. ചേച്ചി സിനിമ കാണാതെ ആരൊക്കെയോ തൂറിയിട്ടത് തോണ്ടി തിന്നിട്ട് അതിന്റെ ടേസ്റ്റ് പറയാൻ നിൽക്കുക. ഒരു സിനിമ ഇറങ്ങിയത് കാണണം, കണ്ടതിന് ശേഷം അഭിപ്രായം പറയണം. അല്ലാതെ ഇമ്മാതിരി കൊണയടിക്കരുത് എൻ്റെ പൊന്നു ചേച്ചിയെ. ഈ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഹെഡ്സെറ്റ് വെക്കുക. രണ്ടാമത്, പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആരും ഈ സിനിമ കാണാ സോറി ഈ വീഡിയോ കാണാതിരിക്കുക. സോറി ഇട്ടാ തെറ്റിപ്പോയി, ഒന്നും വിചാരിക്കരുത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് ആ സിനിമ കാണാൻ പറ്റും. കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കുന്നത് നല്ലതാണ്. എന്തായാലും വെറുപ്പിക്കുന്നില്ല, നേരെ ചാച്ചിയുടെ ഡയലോഗുകളിലൂടെ യാത്ര ചെയ്യണം.
തിരക്കാണോ എല്ലാവരും? ആരും കാണുന്നില്ല?
ഈ ചേച്ചിയോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതാ കഴിഞ്ഞൊരു വീഡിയോയിൽ, ആരും കാണുന്നില്ലെന്നുണ്ടെങ്കിൽ നല്ല പ്രായമുള്ള ചേച്ചിയല്ലേ ചേച്ചിയെ, തിമിരെന്തെങ്കിലും പിടിച്ചതാവും, ഡോക്ടറിന്ന് കാണിക്കണം കേട്ടോ, എന്തോ പ്രോബ്ലം ഉണ്ട് ചാച്ചിക്ക്.
ഇന്ന് പ്രത്യേകിച്ചൊരു സംഭവം പറയാന്ന് വെച്ചാല് നമ്മുടെ എമ്പുരാൻ
അതെന്ത് സംഭവം? എം പൂ ഒന്നുകൂടി കേൾപ്പിച്ചുതരാ.
എമ്പുരാന്റെ റിസൾട്ടുകളൊക്കെ കണ്ടു.
ചേച്ചീനിപ്പോ ചേച്ചി നാട്ടുകാർ വിളിക്കുന്ന ആ ഒരു സാധനം ചേർത്ത് വെച്ച് പറയാണെന്നറിയില്ല. എംപുറാനോ, അതെന്ത് സാധനം? ഞാൻ അങ്ങനത്തെ ഒരു സിനിമ കണ്ടില്ല. ഞാൻ എമ്പുരാൻ കണ്ടിട്ടുണ്ട്. ഇനി ഇംഗ്ലീഷ് കൂട്ടി വായിച്ചപ്പോൾ ജ്ഞാനം കുറച്ച് കൂടുതലായതുകൊണ്ട് ചിലപ്പോൾ തെറ്റി പറ്റിയതാകാം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സാധനം തന്നെയാവും.
എമ്പുരാന്റെ എന്താ പറയാ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടു.
അത് ശരി. അപ്പൊ ചേച്ചി രണ്ടും കൽപ്പിച്ചിട്ടാ. നാലാൾ എന്നെ വിളിക്കണ്ട, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഓക്കെ, കൊള്ളാം.
വളരെ എന്താ പറയാ ഗംഭീരമായിട്ടുണ്ട്. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ പറയുന്ന രായപ്പന്റെ മനസ്സിലുള്ള ജിഹാദി പ്രേമവും രായപ്പൻ എന്ന് പറയുന്ന, അതായത് പൃഥ്വിരാജ്
എന്താ എൻ്റെ പൊന്ന് ചാച്ചി, ചേച്ചിക്ക് എന്താ കുഴപ്പം? നിങ്ങൾ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഒരു സാധനം കേട്ടില്ലേ, മോഹൻലാലിനെ കഴുത എന്നും നായ എന്നും ഒക്കെയാണ് ചേച്ചി അഭിസംബോധന ചെയ്തത്. ചേച്ചിയെ ചേച്ചിയുടെ വീട്ടുകാർ വിളിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിലൂടെ ഏറ്റവും കൂടുതൽ പ്രതിപാദിച്ചു പോകുന്ന വിഷയം കേട്ടോ. ചേച്ചി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകൾ അതൊക്കെയാണ്. ലഫ്റ്റനന്റ് കേണൽ എന്ന് പറയുന്ന പദവി വല്ല കഴുതക്കും വിട്ടുകൊടുക്കായിരുന്നില്ലേ ലാലേട്ടനോടാണ്. അതുപോലെ അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ ഡി എൻ എ ടെസ്റ്റ് ചെയ്യണോ, സുകുമാരന്റെ മോൻ തന്നെയാണോ എന്നൊക്കെയാണ് ചേച്ചി ചോദിക്കുന്നത്. ചേച്ചിക്ക് ചേച്ചിയുടെ ആ ഒരു പിതൃത്വത്തിൽ എന്തൊക്കെയോ സംശയമുള്ളതുപോലെ മറ്റുള്ള ആളുകളുടെ പിതൃത്വത്തിലും ചേച്ചി ഇടപെടലുകൾ നടത്തുന്നത് എന്തിനാണെന്ന് അറിയില്ല. ഓക്കെ, അതായത് എമ്പുരാൻ എന്ന സിനിമ ചേച്ചിക്ക് പിടിച്ചിട്ടില്ല. കാണാത്ത സിനിമ എന്തിനാ ചേച്ചി പിടിച്ചില്ല എന്ന് പറഞ്ഞ് ഡയലോഗ് അടിക്കുന്നത്? രായപ്പനാണത്രേ, ജിഹാദിയാണത്രേ. ഈ സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം മുരളി ഗോപി, ക്യാമറാമാൻ ഒരു ഹിന്ദു, ഇതിന്റെ സംവിധായകൻ ഒരു ഹിന്ദു, അഭിനയിച്ച ഒട്ടുമിക്ക ആളുകളും ഹിന്ദുക്കൾ, എന്നിട്ട് പോലും ജിഹാദി പടം. കൊള്ളാം ചേച്ചി, പറ കേക്കട്ടെ.
പൃഥ്വിരാജ് സുകുമാരൻ എന്ന് കൂട്ടിച്ചേർക്കാനായിട്ടുള്ള യോഗ്യത ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം സുകുമാരൻ നല്ല നട്ടലുള്ള പിന്നെ ആണുങ്ങളിൽ പെടുന്ന ഒരാളായിരുന്നു.
എന്താ ചേച്ചി സുകുമാരന്റെ നട്ടെല്ല് ചേച്ചിക്ക് ഇത്ര വ്യക്തമായിട്ട് അറിയാം? ഏ ഏ ഏ ആണോ? ഏയ് അങ്ങനെ വരാൻ വഴിയില്ല. ഓക്കെ, പിതൃത്വത്തിനൊക്കെ ചോദ്യം ചെയ്യാനും മാത്രം ചേച്ചിക്കൊക്കെ എന്ത് റൈറ്റ്? ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കി പോ ചേച്ചി, ആ നട്ടെല്ലിന്റെ ഒരു അളവളക്കാൻ വന്നിരിക്കുക
ഏറ്റവും നല്ലൊരു നടനും കൂടിയായിരുന്നു. ആ സുകുമാരനെ പറയിപ്പിക്കാനായിട്ട് ഉണ്ടായ ഒരു സന്തതിയാണ് ഈ പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന തന്തയെ പേര് കൂട്ടി പറയാനുള്ള യോഗ്യതയൊന്നുമില്ല.
എന്ന് മധുസൂദന ചേച്ചി തന്തയുടെ പേര് കൂട്ടി പറയേണ്ടതൊന്നുമില്ല എന്നുള്ളത്. പൃഥ്വിരാജ് സുകുമാരന്റെ അച്ഛന്റെ പേര് സുകുമാരൻ. ചേച്ചി അത് സമ്മതിക്കുന്നു. ചേച്ചിയുടെ തന്തയുടെ പേരെന്താ? അല്ലെ ഈ മധുസൂദനൻ എന്നാണോ എന്ന് ചോദിക്കുക. ചേച്ചി ഭയങ്കരമായിട്ട് ഓവറായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ട് ചോദിച്ചതാ.
താഴ്ന്ന ചിന്താഗതിയാണ് ഈ പറയുന്ന രായപ്പന്റെ. അപ്പൊ രായപ്പന്റെ ചിന്താഗതിയിൽ പറയുകയാണെങ്കിൽ രായപ്പന്റെ അടക്കാനാവാത്ത ജിഹാദി പ്രേമവും അതോടൊപ്പമുള്ള ഹിന്ദു വിരുദ്ധതയും കൂടി ചേർന്ന ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം.
ചേച്ചി സിനിമ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ നൂറ്റമ്പത് വട്ടം പറയണത്. എന്നിട്ട് പോലും ഇതിൽ എന്ത് ജിഹാദി, എന്ത് ജി എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? രണ്ടായിരത്തി രണ്ടില് ഇന്ത്യയിൽ നടന്ന, ഗുജറാത്തിൽ നടന്ന ആ ഒരു ആ ഒരു നരബലിയെ കുറിച്ചിട്ട് ഒരു ചെറിയ ഭാഗം പ്രതിപാദിച്ചു പോയി. ഒരു ചെറിയ തെറ്റ് പറ്റി ചേച്ചി, ഒരു സത്യം തുറന്നു പറഞ്ഞു. ആ സത്യം തുറന്നു പറഞ്ഞപ്പോൾ സംഘികൾക്ക് കുരുപൊട്ടി, സംഘികൾ രംഗത്ത് വന്നു. ചേച്ചിയെ പോലെയുള്ള കുറെ ചാണകങ്ങൾ രംഗത്ത് വന്നു, അത്രേ ഉള്ളൂ. ഇതില് ഒരിക്കലും മുസ്ലിം സപ്പോർട്ട് സിനിമ എന്ന രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാനൊരു ചരിത്രത്തിന്റെ ഒരു ചെറിയ ഭാഗം സിനിമയിൽ കണ്ടു, അത്രയേ ഉള്ളൂ. ചേച്ചി ഹിന്ദു ഹിന്ദു എന്നൊക്കെ പറയ ഇടക്കിടക്ക് പറയുന്നു, ജിഹാദി ജിഹാദി എന്ന് ഇടക്കിടക്ക് പറയുന്നു. തലക്കകത്ത് ചേച്ചി കയറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഊളത്തരം പുറത്തേക്ക് വരുന്നു, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല കേട്ടോ.
അപ്പൊ രായപ്പൻ പണ്ടേ തൊട്ട് ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആൾക്കാർ അവൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാണെന്ന് അറിയില്ല, പണ്ടേ ഹിന്ദുക്കളെ കണ്ടുകൂടാ, ഹിന്ദുക്കളോട് ഭയങ്കര എന്താ പറയാ എന്തോ ഒരു തരം വൈരാഗ്യം വെച്ച് പുലർത്തുന്ന അവസ്ഥയാണ്.
ചേച്ചിയെ പൃഥ്വിരാജ് പിടിച്ച് കടിച്ച അല്ലെങ്കിൽ മാന്തിയ തോണ്ടിയ എന്തൊക്കെയാണ് ചേച്ചി പറയുന്നത്? പൃഥ്വിരാജിന് എന്ത് ഹിന്ദുക്കളോട് പ്രശ്നം? പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന ആ ഒരു സംവിധായകൻ, ഒരു നടൻ, അതിൻ്റെ അപ്പുറത്തേക്ക് തിരക്കഥ പോലും എഴുതിയത് വേറൊരാളാണ് മുരളി ഗോപി. എന്തുകൊണ്ടാണ് ചേച്ചി പൃഥ്വിരാജിന്റെയും അതുപോലെ മോഹൻലാലിന്റെയും നെഞ്ചത്തോട്ട് കയറി താണ്ഡവമാടുന്നത്? ക്യാമറാമാനോന്റെ നെഞ്ചത്തൊന്നും ചവിട്ടണ്ടേ? മ്യൂസിക് മാനോന്റെ പേത്ത് ചവിട്ടണ്ടേ? എല്ലാവരും ഹിന്ദുക്കളാ. തിരക്കഥാകൃത്തിനെ കുറിച്ച് ചേച്ചിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്തെങ്കിലും പേടിയുണ്ടോ? ഹിന്ദുക്കളോടൊരു ദേഷ്യമുണ്ട് പൃഥ്വിരാജിന് പോലും. ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന മനുഷ്യൻ എൻ്റെ ഒരു അയൽവാസിയായിട്ട് ഒരു എടപ്പാളില് ഈ ശുഖപുരം അമ്പലം, കുളങ്കര അമ്പലത്തിന്റെ മുന്നിലുള്ള മണ്ഡപം, അത് പൃഥ്വിരാജ് സുകുമാരനാണ് കഴിച്ചു വെച്ചിട്ടുള്ളത്, ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അതായത് ഹിന്ദുക്കളോട് വലിയ തെറ്റ് ചെയ്തു. ഇപ്പൊ ആ സ്റ്റേജിലാണ് കുട്ടികളുടെ അരങ്ങേറ്റവും അതേപോലെ തന്നെ നാടകവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തെറ്റ് ചെയ്തു ചേച്ചി, വല്ലാത്തൊരു ചേച്ചിയാണ് എൻ്റെ പൊന്നു ചേച്ചി.
ഇവന്റെ ഡി എൻ എ എന്തായാലും കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതാണെന്നുള്ളത്.
ചേച്ചിക്ക് എന്താ ഡി എൻ എ ടെസ്റ്റ് ചെയ്യണ വല്ല പരിപാടി ഉണ്ടോ അവിടെ? ഇനി അവിടെ വല്ല ക്ലിനിക്കിൽ അടിച്ചു വാരി തൊള്ളയൊക്കെയാണോ ചേച്ചി ജോലി? ഡി എൻ എ ടെസ്റ്റ് ചെയ്യണം പോലും. ഇതേ ചോദ്യം നമുക്ക് അങ്ങോട്ട് ചോദിക്കാം. പക്ഷെ ചേച്ചിയുടെ പിതൃത്വത്തെ മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് ഒരു തേങ്ങാക്കോലില്ല, അതുകൊണ്ട് ഞങ്ങളത് നോക്കുന്നില്ല.
സിനിമാ നടന്മാര്, ഈ സിനിമാ നടന്മാർക്ക് എല്ലാവർക്കും ഇന്ന് അവനവന്റെ സ്വന്തം രാഷ്ട്രീയമാണ് അവരിപ്പോ ഈ സിനിമാ മേഖലയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
സിനിമാ മേഖലയിൽ നിന്നല്ല, എനിക്ക് എൻ്റെ രാഷ്ട്രീയമേ കാണിക്കാൻ പറ്റുള്ളൂ. അത് ഏത് മേഖലയിലാണെങ്കിലും ഞാൻ എൻ്റെ രാഷ്ട്രീയം കാണിക്കും. ചേച്ചി ചേച്ചി വെറുപ്പിന്റെ രാഷ്ട്രീയം, ചാണകത്തിന്റെ രാഷ്ട്രീയം, ബി ജെ പി രാഷ്ട്രീയം, കോമാളിത്ത രാഷ്ട്രീയം കാണിക്കുന്നില്ലേ? ആ ഓരോ നടന്മാർ അവരുടെ രാഷ്ട്രീയം കാണിക്കും. സിനിമയിൽ എന്തായാലും തിരക്കഥക്കനുസരിച്ചിട്ടുള്ള രാഷ്ട്രീയം കാണിക്കാൻ പറ്റുള്ളൂ. അതിപ്പോ തിരക്കഥ എഴുതുന്ന ആൾ പറയുന്നത് പോലെ ആ ഒരു കഥക്കനുസരിച്ചിട്ട് അവർ കാണിക്കും. ചേച്ചിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ലെങ്കിൽ ഓക്കെ,
പക്ഷേ ഇന്നിപ്പോ രായപ്പൻ വീണ്ടും ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ കൂടെ ഈ പറയുന്ന വാരിയംകുന്നനെ മഹാ മഹോ മഹാനിൽ മഹോന്നതനാക്കി വാഴ്ത്തിപ്പാടാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. രായപ്പന്റെ ജിഹാദി പ്രേമം കൃത്യമായിട്ട് വെളിവാക്കുന്ന സിനിമയാണ്. അപ്പോ അത് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല.
കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. ചേച്ചി ആദ്യം ഈ സിനിമ ഒന്ന് പോയി കാണ്. ഇതിൽ എന്താണ് നിങ്ങൾ എന്താണ് ഈ വാര്യംകുന്നിനെ പൊക്കിയടിച്ചെന്നൊക്കെ പറയുന്നത്? ഈ സിനിമയിൽ അങ്ങനെ ഒരു സാധനമൊന്നുമില്ല. രണ്ടായിരത്തി രണ്ടില് നടന്നൊരു വിഷയം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ചർച്ച ചെയ്തു, അത്രയേ ഉള്ളൂ. അതിനെക്കുറിച്ച് ചേച്ചി ഇങ്ങനെയൊന്നും പറയണ്ട. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം നിനക്കിതാ ഞാൻ അവസരം തരുന്നു, നിന്റെ ഫാമിലിയെ കൊന്ന ആളുകളോട് നിനക്ക് പകരം ചോദിക്കാൻ. അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് തന്നെയാണ് സിനിമയുടെ ഇതിവൃത്തം നടക്കുന്നത്. ഇതിൽ എവിടെയും വാര്യംകുന്നനില്ല ചേച്ചി. ചേച്ചി എന്താണ് ഉദ്ദേശിക്കുന്നത് ചേച്ചിക്ക് തന്നെ ഒരു ധാരണയില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം, നാല് കയ്യടി വാങ്ങണം, കുറച്ച് ദുട്ടുണ്ടാകണം. ഭയങ്കര രാജ്യസ്നേഹമൊക്കെ പറയുന്ന ചേച്ചിയാണേ. പക്ഷെ ചേച്ചി ഇപ്പൊ എവിടെ നിൽക്കുന്ന അറിയോ? അങ്ങ് യു കെയിലാ. ഇന്ത്യ എന്ന മഹാരാജ്യത്തോട് സ്നേഹവും കൂ ഉള്ള ചേച്ചി ഇപ്പൊ അവിടെയാ. എംപൂറാനെ കാണാൻ വേണ്ടിയിട്ട് പോണില്ല ചേച്ചി, കേട്ടാ.
നമ്മുടെ കയ്യിലുള്ള, നമ്മൾ അധ്വാനിച്ച, നമ്മുടെ പോക്കറ്റിലുള്ള പൈസ കൊടുത്ത് ഇവനൊക്കെ കാണിക്കുന്ന ഈ ജിഹാദി പ്രേമവും ഇവനൊക്കെ കാണിക്കുന്ന ഇവന്റെ മനസ്സിലുള്ള പുഴുത്ത രാഷ്ട്രീയവും കാണാനായിട്ട് നമുക്ക് പോവാൻ തൽക്കാലം മനസ്സിലെന്ന് നാട്ടുകാർ തീരുമാനിച്ചാൽ തീരാവുന്ന ക്രിമിക്കുത്തേ ഇവനൊക്കെ ഉള്ളൂ.
സമാധാനായി. സിനിമ നൂറ്റമ്പത് അല്ലെ ഇരുന്നൂറ്റമ്പത് അല്ലെ മുന്നൂറ്റമ്പത് കോടി കിടക്കും. അങ്ങനെ ബി ജെ പിക്കാര് സിനിമയെ ബഹിഷ്കരിക്കാൻ തീരുമാനിക്കുന്നു. നൂറും ഇരുന്നൂറും മുന്നൂറും കോടിയൊക്കെ ഇനി പുഷ്പം പോലെ അങ്ങ് കയറും, ഒരു സംശയവും വേണ്ട. എന്താണ് ചേച്ചി, ഞാനും അധ്വാനിച്ച പൈസ കൊണ്ടാണ് സിനിമ കണ്ടത്. സിനിമ കാണുന്നു, ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെടുന്നില്ല, എൻ്റെ അഭിപ്രായം രേഖപ്പെടുന്നു, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ആ സിനിമയിൽ അത് പറഞ്ഞു ഇത് പറഞ്ഞു അത് പറഞ്ഞു, അല്ല അവൻ എന്നെ ഉദ്ദേശിച്ച പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ചൊറിയേണ്ട കാര്യം എന്നുള്ളത്. ചേച്ചി ചേച്ചി അഭിപ്രായം പറഞ്ഞു. അപ്പോൾ സിനിമ കാണാതെ വേറെ ഊളത്തരം പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ആരോ തൂറിയിട്ടത് നക്കിയിട്ട് അതിൻ്റെ ആ ടേസ്റ്റിന്റെ അഭിപ്രായം പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളത് കാണ്, കാണാതെയാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. കണ്ടതുപോലെയാണ് പറഞ്ഞത്. ഇതിൽ വാര്യംകുന്നനൊന്നും ഇല്ല എൻ്റെ പൊന്നു ചേച്ചി, എൻ്റെ പൊന്നു.
പണ്ട് ലക്ഷദ്വീപില് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, മറ്റേ തെങ്ങിനെല്ലാം കാവി അടിച്ചെന്ന് പറഞ്ഞിട്ട് ഇവൻ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന ഒരു സംഗതികൾ. അപ്പോ നോർത്ത് ഇന്ത്യയിലോ ലക്ഷദ്വീപിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ രായപ്പൻ നാക്ക് പൊന്തും. അപ്പൊ രായപ്പന്റെ വായിക്കകത്ത് നാക്കുണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. അത് കഴിഞ്ഞാൽ പിന്നെ രായപ്പൻ നാക്കടയ്ക്കും, പിന്നെ അവന്റെ വായ തുറക്കൂല.
ചേച്ചി പോയിട്ട് കുറച്ച് ഉപ്പോ മുളകോ പഞ്ചസാര എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. അപ്പൊ തുറന്നോളൂ. എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്? ഈ നോർത്ത് ഇന്ത്യയിലല്ല നമ്മുടെ ഈ ലക്ഷദ്വീപ് കിടക്കുന്നത്, അത് ആദ്യം നോക്കുക. അപ്പൊ പിന്നെ ചേച്ചി സമ്മതിച്ചു, പറയാണ്ട് പറഞ്ഞു. അന്ന് രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ മോദി അഴിച്ചുവിട്ടുള്ള രാഷ്ട്രീയ കുതന്ത്രത്തിന്റെ ഭാഗമായി നടന്ന നരഹത്യയെക്കുറിച്ച് ചേച്ചി സമ്മതിച്ചു. അങ്ങ് യു പിയിൽ നടക്കുന്ന കാര്യം നോർത്തിൽ നടക്കുന്ന കാര്യം ഇവന് മിണ്ടാൻ പറ്റുന്നുണ്ട്, ഇവിടെ നടക്കുന്നു മിണ്ടാൻ പറ്റുന്നില്ല എന്നുള്ളത്.
അപ്പൊ ഈ പറയുന്ന ഈ രായപ്പൻ തന്നെയാണ് ഇപ്പൊ ഈ സിനിമയിൽ കൂടെ ഈ സംഗതികളെല്ലാം നമ്മുടെ മുൻപിൽ നിവർത്തി വെച്ചിരിക്കുന്നത്. അവൻ ഏതോ ജിഹാദി കുറെ കള്ളപ്പണം ഒഴുക്കി കൊടുത്തിട്ടുണ്ട്. ഏതോ ജിഹാദി അവൻ ഒരുപാട് കള്ളപ്പണം. ഈ സിനിമ പിടിച്ചതിന്റെ പുറകിൽ ആരാണെന്ന് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ, എവിടുന്നാണ് ഇതിന്റെ ഫണ്ട് വരുന്നതെന്ന് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും രായപ്പന്റെ ഈ പറയുന്ന ജിഹാദി പ്രേമം എന്താണെന്നുള്ളത്.
ആന്റണി പെരുമ്പാവൂർ ഇതിന്റെ പ്രൊഡക്ഷൻ, ഡിസ്ട്രിബ്യൂഷൻ എടുത്തുന്നതും ആശീർവാദ് സിനിമാസ്. പിന്നെ ഒരു കോ പ്രൊഡക്ഷൻ ആണോ എന്ത് പ്രൊഡക്ഷൻ ആണെന്ന് അറിയില്ല, നമ്മുടെ ഗോകുലേട്ടനുണ്ട്, ഗോകുലം ഗോപാലൻ. ഇവരൊക്കെ ജിഹാദി പണം കൊണ്ടാണ് കളിക്കുന്നത് എന്നാണ് ചേച്ചി പറയുന്നത്. എന്താണ് എൻ്റെ പൊന്നു ചേച്ചി, സിനിമയിൽ ഒരു മുസ്ലിമും ഇല്ല, ഫുൾ ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾ ചെയ്ത സിനിമയാണ്. തിരക്കഥ പോലും എഴുതിയൊരു ഹിന്ദുവാണ്, അതിൽ സംവിധായകൻ ഹിന്ദു, പ്രൊഡ്യൂസർ ഹിന്ദു. എന്താണ് ചേച്ചി പറയുന്നത്? ഇനി നാളെ ഇ ഡി പൃഥ്വിരാജിന്റെ വീട്ടിലേക്ക് ഒന്ന് വിട്, മോഹൻലാലിന്റെ വീട്ടിലേക്ക് വിട്ടോ. ഇവരൊക്കെ കൃത്യമായി ഇൻകം ടാക്സ് അടയ്ക്കുന്ന ആളുകളാ, ടാക്സ് ഫയൽ ചെയ്ത ആളുകളാ, I T file ചെയ്ത ആളുകളാ. ഇതിപ്പോ ഒന്നോ രണ്ടോ വട്ടം ഒരുപാട് തവണ ഇവരെ മൂഞ്ചിക്കാൻ ശ്രമിച്ചിട്ട് മൂഞ്ചി തിരിച്ചു പോയിട്ടുണ്ട്. ഒരിക്കൽ വിജയ് ഒരു ഡയലോഗ് അടിച്ചതിന് വിജയുടെ വീട്ടിലേക്ക് വിട്ടപ്പോ ഓർമ്മ ഉണ്ടോ? ഇ ഡി വിട്ടപ്പോ തല താത്തി വരേണ്ട അവസ്ഥയെ. ഈ ഒരു കാര്യമൊക്കെ സിനിമയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, രാഷ്ട്രീയ അല്ലെങ്കിൽ അനീതിക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ പണിയാ. അപ്പൊ ഇ ഡിയെ വിടും, ഇ ഡി വന്ന് ചൊറിഞ്ഞു പോകേണ്ടി വരും, അത്രേ ഉള്ളൂ. അല്ലാതെ പൃഥ്വിരാജിന്റെ വീട്ടിൽ നിന്നൊന്നും കിട്ടൂല.
ആ നടന്മാര്, താരരാജാക്കന്മാര്, നമ്മൾ പറയുന്നില്ലേ താരരാജാക്കന്മാര്, നമ്മളിങ്ങനെ ആരാധിക്കുന്നില്ലേ? ഏഹ് ഒരു അന്തവും കുന്തവും ഇല്ലാണ്ട് വെറും സാധാരണ മനുഷ്യരായ നമ്മളെ പോലെ തന്നെ കയ്യും കാലും കണ്ണും മൂക്കുമുള്ള ഏഹ് നമ്മളെക്കാൾ നീചന്മാരാണ് ഇവര്. ഇവർക്ക് നാടിനോട് യാതൊരു തരത്തിലുള്ള കമ്മിറ്റ്മെന്റും ഇല്ല. നിങ്ങൾക്കറിയാലോ
നമ്മളെക്കാൾ നീചന്മാരാണ് വരുന്നത്, ഞങ്ങളെക്കാൾ നീചന്മാരാണ് എന്നൊക്കെ പറയുമ്പോ ചേച്ചിയെ നീ നീചത്തിയാണ് എന്ന് ഞങ്ങൾക്കറിയാം. അത് വ്യക്തമായിട്ട് ചാണക രാഷ്ട്രീയം പറയുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഒരു സിനിമ കാണാതെ അഭിപ്രായം പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇവര് സാധാരണക്കാരാണ്, ശരിയാണ്, നമ്മളെ പോലെ കണ്ണും മൂക്കും നാക്കും ഒക്കെ ഉള്ള ആളുകളാ. അവരെ കാണുമ്പോൾ നമ്മൾ ഇങ്ങനെ ഓടിച്ചെന്നിട്ട് കെട്ടിപ്പിടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞതൊക്കെ ശരിയൊക്കെ തന്നെ. അത് ചേച്ചിയുടെ അഭിപ്രായം ശരിയാ. പക്ഷെ അദ്ദേഹത്തിനെ ആർദ്രമായി ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന ആളുകളുണ്ടാവും. ആ ആരാധിക്കുന്ന ആളുകളെ കുറ്റം പറയാൻ പറ്റും ചേച്ചിയെ? എന്താ ചേച്ചി, ചേച്ചിക്ക് ഇഷ്ടമല്ല വെച്ചിട്ട് ചേച്ചി നിന്നെ മറ്റുള്ള ആളുകളെ കൂട്ടിപ്പിടിച്ച് പറയാ പറയണത്? ഇനിയിപ്പോ ചേച്ചി സാധാരണക്കാരിയാണ്, നമ്മളും അതേപോലെ താരരാജാക്കന്മാരാണെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചേച്ചി ഒന്ന് റോട്ടിലൊക്കെ ഒന്ന് ഇറങ്ങി നിന്ന് നോക്ക്, ആരെങ്കിലൊക്കെ കാണുമ്പോ ഹായ് പോയി എന്ന് പറയണ്ട നോക്ക്. ചിലപ്പോ എംപു, ചിലപ്പോ ആ സാധനം വിളിച്ചെന്ന് വരും.
ഇവരെ ആരാ രാജാവാക്കുന്നത്? ഇവരെ രാജാവാക്കി നമ്മൾ തന്നെ ഇവരെ പൊടിച്ചുപട്ടിയാക്കാൻ ശ്രമിക്കണം. അപ്പൊ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, അപ്പൊ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
ഇവരെ രാജാക്കന്മാരാക്കിയ നമ്മൾ കൊടിച്ചിപ്പട്ടികളാക്കും വേണം എന്നുള്ളത്. ഇപ്പൊ ചേച്ചിയെ പോലെ കൊടിച്ചിപ്പട്ടി ആക്കണം എന്നാണോ ചേച്ചി പറയുന്നത്? അത് കുറച്ച് ബുദ്ധിമുട്ടാണ് ചേച്ചി. ഈ കൊടിച്ചിപ്പട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തെരുവോരങ്ങളിലൊക്കെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന് ആൾക്കാരൊക്കെ കടിക്കാൻ പോകുന്ന ഒരു സാധനം, ചേച്ചിയെ പോലെ കുരച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം. അതിപ്പോ ഈ ബെൻസ് കാറിലൊക്കെ നടക്കുന്ന അത്യാവശ്യം സമ്പത്തൊക്കെ ഉള്ള ഇവരൊക്കെ ആക്കാൻ പറ്റുമോ? ചേച്ചിക്ക് എന്തായാലും ആവാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ചേച്ചി ആയിക്കോ, ഇപ്പൊ ആയതുപോലെ തന്നെ നടന്നോ.
ഈ സിനിമയിൽ കൂടെ ഈ രായപ്പൻ അവനവന്റെ സ്വന്തം ഈ പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന ഈ വേന്ദ്രൻ അവൻ അവന്റെ സ്വന്തം രാഷ്ട്രീയവും അവന്റെ മനസ്സിലെ പുഴുക്കുത്തു മാത്രമാണ് ആ സിനിമയിൽ കാണിച്ചത്. ഈ മോഹൻലാൽ എന്ന് പറയുന്ന ഗംഭീരമായ ഒരു പേരും കൊടുത്തിട്ട് നമ്മളെല്ലാവരും ഇങ്ങനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന, ഒരുതരം വട്ടുപിടിച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുന്ന കുറെ മോഹൻലാൽ ഫാൻസും മറ്റുള്ള ഫാൻസും എല്ലാ ഫാൻസും ഉണ്ടല്ലോ. ഏഹ് ഫാൻസിന് ഇത് എന്തെങ്കിലും പറയാനുണ്ടോ? ഇത് ഓരോ ആരാധന മൂത്ത് പ്രാന്തായ കുറെ വർഗ്ഗങ്ങളുണ്ട് ഈ നാട്ടില്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? കാലത്തൊട്ട് അന്ത്യോളം പണിയെടുത്ത പൈസ കൊണ്ടുപോയിട്ടാണ് സിനിമ കാണുന്നത്. ആ സിനിമ കാണണമെങ്കിൽ നമ്മുടെ കുടുംബത്തിന് നമുക്കും എന്തെങ്കിലും മാനസിക ഉല്ലാസം തരുന്ന സംഗതിയുള്ള സിനിമകളായിരിക്കണം.
വലിയൊരു ഡയലോഗായിരുന്നു, വലിയ ഡയലോഗിന് വലിയ രീതിയിൽ അഭിപ്രായം പറയാം. പൃഥ്വിരാജ് സുകുമാരന്റെ രാഷ്ട്രീയം പുഴുത്ത രാഷ്ട്രീയമാണത്രേ സിനിമയിൽ കാണിച്ചത്. രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ നടന്ന ഗുജറാത്ത് കലാപമാണ് സിനിമയിൽ കാണിച്ചത്. അത് പൃഥ്വിരാജിന്റെ രാഷ്ട്രീയമല്ല. പൃഥ്വിരാജല്ല തിരക്കഥ എഴുതിയെന്ന് ഈ പൊന്നപ്പച്ചിയോട് തലക്കടിച്ചിട്ട് ആരെങ്കിലും ഒന്ന് പറയണേ, തലയിലൊന്ന് കയറാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല. അടുത്തത് നമ്മുടെ കയ്യിലുള്ള പണം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്റർടൈൻമെന്റ് കാണാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ എന്റർടൈൻമെന്റ് ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ സിനിമയുടെ ട്രെയിലറോ ടീസറോ പോസ്റ്ററോ കണ്ടിട്ടല്ല സിനിമക്ക് പോകേണ്ടത്. എൻ്റെ ഒരു അഭിപ്രായമാണ്, നിങ്ങളൊരു റിവ്യൂ കണ്ടിട്ട് പൊക്കോളൂ. ആ റിവ്യൂവിലുണ്ടാവുമല്ലോ നമ്മൾ കയ്യിലെ പൈസയും കൊടുത്ത് പോയിട്ട് കാണുന്നത് നമുക്കെതിരെ സംസാരിക്കുന്ന സിനിമയാണ് എന്നൊക്കെ ചേച്ചി പറയുമ്പോൾ, ചിരിക്കാനും സന്തോഷിക്കാനുമാണ് സിനിമ കാണാൻ പോകുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ അതും കൂടി നോക്കണം. സംവിധായകന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം, അദ്ദേഹത്തിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം ആ സിനിമയിലൂടെ കാണുക. ആ ഒരു സാധനത്തിനെ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണ്, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ മുൻകൂട്ടിയിട്ട് നമ്മൾ ഇത് ചിരിക്കാനുള്ള പടാട്ടാന്ന് പോയിട്ട് ഷക്കീലയുടെ പടം കാണാൻ പോകും ആരെങ്കിലും ഇല്ലല്ലോ. ഓ ഇത് ചിരിക്കാനുള്ള പടാട്ടാ മാർക്കോ സിനിമ കാണാനും പോകും ഇല്ലല്ലോ. അതൊക്കെ സിനിമ ഇറങ്ങുമ്പോൾ റിവ്യൂ ഒക്കെ കണ്ടിട്ടാണ് ആളുകൾ പോവുക. അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സിനിമ ഇങ്ങനെയാണ്, വേണമെങ്കിൽ കണ്ടാൽ മതി എന്നുള്ളത്. ഇവിടെ എമ്പുരാൻ എന്ന സിനിമക്ക് നല്ല പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. ആ പ്രൊമോഷനിൽ ആദ്യ വാരം തന്നെ കാണാൻ വന്ന കുറെ സംഘികൾ ശരിക്കും മനസ്സിലാക്കി, ഓ ഗുജറാത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെയെങ്കിലും ചേച്ചി ചരിത്രം മനസ്സിലാക്കി, ചരിത്രം
ഇവിടെ ഉണ്ണി മുകുന്ദൻ സിനിമ എടുത്തപ്പം മാർക്കോ ഭയങ്കര വയലൻസ് ആണ്, വയലൻസ് ആണ്, കാണാൻ കൊള്ളൂല, കാണാൻ കൊള്ളൂല എന്ന് എല്ലാവരും കൂടി വിധി എഴുതി ഇല്ലേ? എന്നിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ലല്ലോ. ഏഹ് അപ്പൊ അതേപോലെ തന്നെ കാര്യങ്ങളെ കൃത്യതയോടും വ്യക്തതയോടും കൂടി പറയാനായിട്ടുള്ള ചങ്കൂറ്റമില്ലെങ്കിൽ ഇവനൊക്കെ എന്തിനാണ് നട്ടെല്ലെന്ന് പറഞ്ഞിട്ട് ആണാണെന്ന് പറഞ്ഞ് നടക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
നട്ടെല്ലോട് കൂടിയിട്ടൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്. ഗുജറാത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ നിൽക്കുന്ന സമയത്ത് ആയിരത്തി അതിന് മുകളിൽ ആളുകളെ ചുട്ടുകൊന്ന, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊന്ന, കുഞ്ഞുങ്ങളെ തറയിൽ അടിച്ചു കൊന്ന, നെഞ്ചിൽ ശൂലം കുത്തി കയറ്റി കൊന്ന ഒരു കാര്യത്തെ വളരെ വ്യക്തമായിട്ട് നല്ല ആർജവത്തോടു കൂടി നട്ടെല്ലോട് കൂടി തന്നെയാണ് സിനിമ കഥ പറഞ്ഞിട്ടുള്ളത്. ഇനി മാർക്കോ സിനിമ പോലെ സിനിമ ചെയ്യണം എന്നാണ് ചേച്ചി പറയുന്നത്. മാർക്കോയെ പോലെയുള്ള സിനിമകൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല. അത് ഉണ്ടാക്കിയ ഒരു കഥയും ഭയങ്കര വയലൻസും. ഇത് റിയൽ ഇൻസിഡന്റിന്റെ ഒരു ഭാഗം. അപ്പോഴത്തേനും ചേച്ചിക്ക് പൊള്ളി കൊള്ളാം.
ഇപ്പൊ ഈ മോഹൻലാൽ എന്ന് പറയുന്ന, ഇപ്പൊ നമ്മുടെ രാജ്യം ലെഫ്റ്റനന്റ് കേണൽ എന്ന് പറയുന്ന പദവി കൊടുത്ത് ആ എന്താ പറയാ ആദരിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ മോഹൻലാൽ. ഈ മോഹൻലാൽ എന്ന മനുഷ്യനെ ആരാധന എനിക്കുമുണ്ട്. അയാൾ അഭിനയിക്കുക അഭിനയിക്കാതിരിക്കുക എന്താ ചെയ്യട്ടെ, അയാളുടെ കാര്യം. ആരാധന മൂത്ത് ഭ്രാന്തായ ആളൊന്നുമല്ല ഞാൻ. ആരാധന എനിക്കുണ്ടായിരുന്നു, ആരാധന ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഞാനങ്ങനെ സ്വയം മറന്നിട്ട് ആരെയും ആരാധിക്കാറില്ല. എനിക്ക് എന്റെ രാഷ്ട്രമാണ് വലുത്.
എനിക്കെന്റെ രാഷ്ട്രമാണ് വലുത്. ചേച്ചി നാട്ടിക്കുക, നാടാണ്, ഇവിടെയാണ് രാഷ്ട്രം, അല്ല യു കെയിലല്ല. എന്നിട്ട് ഇവിടെ നിന്നിട്ട് വല്ല പണിക്കൊക്കെ പോയിട്ട് രാജ്യത്തെ സംരക്ഷിക്കുക, രാജ്യത്തെ സേവിക്കാതിരിക്കുക. അല്ലാതെ ഏതോ രാജ്യത്ത് ഇരുന്ന് ഒരു ക്യാമറയുടെ മുന്നിൽ ഇരുന്നിട്ട് പൃഥ്വിരാജിന്റെ അച്ഛനെ വിളിക്കുക, മോഹൻലാലിന്റെ അച്ഛനെ വിളിക്കുക, കഴുത എന്ന് വിളിക്കുക, നായ എന്ന് വിളിക്കുക, ഇതൊക്കെ ചെയ്യണത് ശരിയാണോ ചേച്ചി? മോഹൻലാലിന് ലെഫ്റ്റനന്റ് കേണൽ പദവി കൊടുത്തത് മോഹൻലാൽ രാജ്യത്ത് പട്ടാളക്കാരെ കൂടെ പോയി വെടിവെച്ചിട്ട് ആൾക്കാരെ കൊല്ലാൻ അല്ലെങ്കിൽ യുദ്ധം ചെയ്യാനോ അല്ല. അദ്ദേഹത്തിന് ആ പദവി കൊടുത്തിട്ടുള്ളത് പാരാമിലിറ്ററിയിലേക്ക് ആളുകളെ എടുക്കാനാണ്, യുവാക്കളെ മിലിറ്ററിയിൽ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്രാൻഡ് അംബാസിഡർ എന്ന പദവിയാണ് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ അദ്ദേഹം നാളെ തോക്കും ഏന്തിയിട്ട് അതിർത്തിയിൽ പോയിട്ട് കാവൽ നിൽക്കാൻ വേണ്ടിയിട്ടല്ല. ഒരു ബോധവുമില്ലാത്ത കുറെ സംഘികൾ ഇറങ്ങിയിട്ടുണ്ട്, ഒരു ബോധവുമില്ല. അതാദ്യം ചേച്ചി ഒന്ന് മനസ്സിലാക്കുക. ആദ്യം ചേച്ചി സിനിമ കാണുക, സിനിമ കണ്ടതിന് ശേഷം സിനിമയിലെ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ അഭിപ്രായം പറയുക. ഇതിൽ അനാവശ്യമായിട്ട് ജിഹാദി, അത് തേങ്ങ മോങ്ങ, വളരെ മോശപ്പെട്ട രീതിയിലാണ് ഇന്ന് ഈ ഒരു വൃത്തികെട്ട സ്ത്രീ റിയാക്ട് ചെയ്തിട്ടുള്ളത്. റിയാക്ഷൻസ് ഒക്കെ ഒരുപാട് പേരെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് കുറച്ച് ഓവറാണ്. പൃഥ്വിരാജിന്റെ പിതൃത്വത്തെ കുറിച്ചിട്ട് ചോദ്യം ചെയ്യുന്നു, മോഹൻലാലിന്റെ നായയും കഴുതയുമായിട്ട് ഉപമിക്കുന്നു. ഇതൊക്കെ വൃത്തികെട്ട് പറഞ്ഞ വൃത്തികേടിന്റെ അങ്ങേയറ്റാണ്. ഒരു സിനിമയെ സിനിമയായിട്ട് കാണുക എന്ന് പലരും പറയാറുണ്ട്. ചില സിനിമകൾ രാഷ്ട്രീയമായിട്ട് കാണേണ്ടി വരും, കാണുക തന്നെ വേണം. ചർച്ച ചെയ്യേണ്ട ചർച്ച ചെയ്യപ്പെടുക തന്നെ വേണം. ഒരു യാഥാർത്ഥ്യം സിനിമയിലൂടെ കാണിച്ചപ്പോൾ അതിനെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ വേണമെങ്കിൽ സിനിമ ബഹിഷ്കരിച്ചോളൂ. സംഘികൾ സിനിമ ബഹിഷ്കരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിനിമക്ക് വലിയ നേട്ടം കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്തായാലും കൊള്ളാം ചേച്ചി. ആ ഒരു മൂലക്ക് ഇരുന്നിട്ട് രാമായണവും വായിച്ചിരിക്കേണ്ട ചേച്ചിയാണ് എന്തൊക്കെയോ കുത്തിക്കേറ്റി വന്നിരുന്നിട്ട് ആരോഗ്യം വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നത്. കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്തായാലും നോക്കാം ചേച്ചി ഇനി എന്താണ് പറയാൻ നോക്കാം. നമുക്ക് അടുത്ത വീഡിയോ വരാം. താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബെല്ലൈക്കൺ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊക്കെ സന്ദീപ്. സൈനിങ്.